ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ ഇരുപത്തിനാലാം ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്താൽ മുടക്കമില്ലാതെ കഥകൾ ഓരോന്നും കേൾക്കാൻ കഴിയും. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അധിക സമയം കഴിയും മുൻപ് തന്നെ പോലീസ് വാഹനത്തിൻ്റെ ശബ്ദം കേട്ടു. അതോടെ എല്ലാവരും അല്പം അകന്നു മാറി നിന്നു. രാവിലെ കാണാൻ ചെന്ന സമയത്തുണ്ടായിരുന്നതിനേക്കാൾ ആളുകളുടെ എണ്ണം വളരെ കൂടി. എല്ലാവർക്കും ഏതാണ്ട് ഒരു കാര്യം തീർച്ചയായിരുന്നു. ഇത് വെള്ളമടിച്ചു കിടക്കുന്നതൊന്നുമല്ല, ആള് മരിച്ചുപോയത് തന്നെയായിരിക്കും. കൊല്ലപ്പെട്ടതാണോ അല്ലയോ എന്ന് ഒരു തീർച്ചയുമില്ല. ചിലപ്പോൾ രാത്രിയെങ്ങാനും ഹൃദയസ്തംഭനമോ മറ്റോ വന്ന് വീണുപോയതും ആകാം. അങ്ങനെ വീണതാണെങ്കിലും അവിടെ കിടന്ന് പിടയ്ക്കുകയെങ്കിലും ചെയ്യണ്ടേ? അതിൻ്റേതായ ഒരു ലക്ഷണവുമില്ലല്ലോ. കൊലപാതകം നടന്നതാണെങ്കിൽ പോലും മറ്റ് എവിടെയെങ്കിലും വെച്ച് കൊന്നിട്ട് ഇവിടെ കൊണ്ടിട്ട് പോയതാകാനാണ് സാധ്യത. ഇനിയിപ്പോൾ ആ സാധ്യതയെപ്പറ്റി ഒന്നും പറയണ്ട. അങ്ങനെ പറയാൻ നിന്നാൽ ചിലപ്പോൾ പറയുന്നവൻ കുടുങ്ങും. കേട്ട് നിൽക്കുന്നവരിൽ തന്നെ അവരുടെ ആളുകൾ കാണും. അവർ നമ്മെ പൊക്കുകയും ചെയ്യും. നമുക്കെന്തോന്നാ അറിയാവുന്നത്? അതും ഒരു കണക്കിന് ശരിയാണ്. വഴിയെ പോകുന്ന വയ്യാവേലി എന്തിനാ എടുത്ത് തലയിൽ വയ്ക്കുന്നത്? ആര് തന്നെയാണെങ്കിലും മരിച്ചവൻ മരിച്ചു, അവൻ്റെ കാര്യം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ നടക്കുന്ന പോലീസുകാർ നടക്കട്ടെ. ഒന്നും അറിയാത്തവർ വെറുതെ വായ്ത്താരി അടിച്ചിട്ട് അപകടത്തിൽപ്പെടേണ്ട കാര്യമില്ലല്ലോ. പോലീസ് വണ്ടി വന്നു നിന്നു. അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ആളുകൾ വഴി ഒഴിവായി കൊടുത്തു. അവർ മുന്നിൽ ചെന്ന് വിശദമായി പരിസരമൊക്കെ വീക്ഷിച്ചു. അതിനുശേഷം മൃതദേഹത്തിൻ്റെ ആണെങ്കിലും ജീവനുള്ളതാണെങ്കിലും വേണ്ടില്ല, തൽസ്ഥിതിയിലുള്ള ഒരു ഫോട്ടോ എടുപ്പിച്ചു. അതിനുശേഷമാണ് മൃതദേഹത്തിൻ്റെ അടുത്തേക്ക് ചുവടുകൾ വെച്ചത്. അടുത്തു ചെന്ന് കാലിൽ തൊട്ടു നോക്കിയപ്പോഴേ അയാൾക്ക് കാര്യം മനസ്സിലായി. ആ പോലീസുകാരൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, പോയി എന്ന്. അപ്പോൾ തന്നെ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം മൃതദേഹം തിരിച്ചു കിടത്തി. ഒന്നു നോക്കിയ പോലീസുകാരൻ അപ്പോൾ തന്നെ മുഖം പൊത്തിക്കൊണ്ട് തിരിഞ്ഞു. എന്താണ് സംഭവം എന്ന് ഇൻസ്പെക്ടർ ചോദിച്ചു. അയാൾ ഒന്നും മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, കുറച്ചുകൂടി പിന്നിലേക്ക് മാറുകയാണ് ചെയ്തത്. മറുപടിക്ക് പകരം കൈ ചൂണ്ടി. ഇൻസ്പെക്ടർക്ക് എന്തോ സംശയം തോന്നിയതുകൊണ്ട് അയാൾ മുന്നോട്ട് നീങ്ങി ഒന്ന് അയാളും നോക്കി.
അതുപോലെ തന്നെ അയാളും പിന്നിലേക്ക് വന്നു. അയാൾ പറയുന്നത് ജനങ്ങൾ കേട്ടു. Brutal homicide. കൂടി നിന്നവരിൽ ഒന്ന് രണ്ട് പേർക്ക് അർത്ഥം മനസ്സിലായതുകൊണ്ട് അവർ അപ്പോൾ തന്നെ മറ്റുള്ളവരോട് പറഞ്ഞു, കൊലപാതകം എന്നാണ് ഇൻസ്പെക്ടർ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ മദ്യപിച്ച് കിടന്നുപോയതൊന്നുമല്ല, സ്വാഭാവിക മരണവുമല്ല. കൂടി നിന്നവരിൽ രണ്ടു പേർ എത്തി നോക്കി. നോക്കിയവർ പിന്നിലേക്ക് പോകുന്നതാണ് കണ്ടത്. മറ്റുള്ളവർക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. അവരിൽ നിന്നും നോക്കിയവരുടെ അവസ്ഥ കണ്ടതുകൊണ്ട് മറ്റാരും നോക്കാൻ പരിശ്രമിച്ചില്ല. കഴുത്തിൻ്റെ അവിടെ മുതൽ ഹൃദയത്തിൻ്റെ അവിടെ വരെയുള്ള ഭാഗം വലിച്ചു തുറന്നതുപോലെയാണുള്ളത്. കഴുത്ത് മുതൽ കുറേ ഭാഗം കാണാനേയില്ല. സൂക്ഷ്മമായി നോക്കിയപ്പോൾ ഹൃദയവും കാണാനില്ല. കൊരവള്ളി മുതൽ ശ്വാസകോശവും ഹൃദയവും അടക്കമുള്ള ആ ഭാഗം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ മൃതദേഹം കിടന്ന ഭാഗത്ത് തുള്ളി പോലും രക്തം വീണിട്ടുമില്ല. സൂക്ഷ്മമായി അവിടെ അടുത്ത് കിടന്ന ഇലകളെല്ലാം എടുത്തു നോക്കി. എങ്കിലും ഒന്നിലും രക്തത്തുള്ളികൾ കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. പോലീസുകാർ കൂടെ നിന്നവരോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും ഈ മനുഷ്യനെ പരിചയമുണ്ടോ? മൃതദേഹത്തെ നോക്കാൻ പേടിയുണ്ടെങ്കിൽ കഴുത്തിന് താഴെയുള്ള ഭാഗം ഞങ്ങൾ മൂടിയിടാം. മുഖം കണ്ടിട്ട് ആളെ മനസ്സിലാകുന്നുണ്ടോ എന്ന് നോക്ക്. ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. ആളുകൾ കണ്ട് ഭയപ്പെടാതിരിക്കാൻ കഴുത്തിന് താഴേക്കുള്ള ആ ഭാഗം എന്തോ ഒരു സാധനമിട്ട് മൂടി. അത് കഴിഞ്ഞിട്ടാണ് കൂട്ടുകാർ മൃതദേഹം കാണാൻ പോയത്. ആളെ അവർക്ക് പിടികിട്ടി. കൂട്ടത്തിലൊരാൾ അറിയാതെ പറഞ്ഞു പോവുകയും ചെയ്തു. ഇത് നമ്മുടെ പങ്കൻ ചേട്ടനല്ലേ, ഇന്നലെ രാത്രി മുതൽ കാണാതായ ആൾ? അതെ, ഒരു സംശയവുമില്ല, ഇത് നമ്മുടെ പങ്കജാക്ഷൻ ചേട്ടൻ തന്നെ. ഹോട്ടലിൽ രാത്രി താമസിച്ച ആളാണെന്നും രാവിലെ അവിടെ കാണുന്നില്ലാത്തതുകൊണ്ട് ഹോട്ടലിൻ്റെ പരിസരം മുഴുവൻ തിരഞ്ഞതുമാണല്ലോ. ആ വിവരങ്ങളെല്ലാം ഹോട്ടൽ ജീവനക്കാരും സുഹൃത്തുക്കളും പോലീസിനോട് പറഞ്ഞു. ശ്രീമംഗലത്തെ ഒരു രാഷ്ട്രീയ നേതാവാണെന്നും ഇപ്പോൾ ഭരിക്കുന്ന കക്ഷിയുടെ തന്നെ പ്രാദേശിക നേതാവാണെന്നും അറിഞ്ഞല്ലോ. അതോടെ പോലീസുകാർക്ക് മുന്നോട്ടുള്ള അന്വേഷണത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ കഴിഞ്ഞു. രാഷ്ട്രീയത്തിലുള്ള ആളായതുകൊണ്ട് വിരോധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും അത് ഇത്ര ക്രൂരമായ ഒരു കൊലപാതകത്തിനുള്ള സാധ്യത ആവാറില്ല. മറ്റെന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമുള്ളവർ ആരെങ്കിലും ഉള്ളതായി നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമോ? പങ്കൻ ചേട്ടനെ ശ്രീമംഗലത്തെല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. എല്ലാവരുടെയും ഉപകാരിയുമായിരുന്നു.
ആർക്ക് എന്ത് ആവശ്യം വന്നാലും അതിന് സഹായിക്കാൻ അവിടെ പങ്കജേട്ടനുണ്ടാകും. ശത്രുക്കൾ ആരുമുള്ളതായി ഞങ്ങൾക്കറിയില്ല. അവരെല്ലാവരും പറയുന്നത് സത്യമാണെന്ന് അവരുടെ മുഖഭാവം കൊണ്ട് തന്നെ ഇൻസ്പെക്ടർക്ക് മനസ്സിലായി. ആളിനെ പിടികിട്ടുക എന്ന ഒന്നാമത്തെ കടമ്പ കടന്നെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒന്നും തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല. എന്നാലും അവരുടെ എല്ലാവരുടെയും പേരുകളും അഡ്രസ്സും ഫോൺ നമ്പറും വാങ്ങി വെച്ചതിന് ശേഷം അനന്തര നടപടികൾക്കായി മൃതദേഹം അവിടെ നിന്നും നീക്കാൻ ഇൻസ്പെക്ടർ ഉത്തരവ് കൊടുത്തു. മൃതദേഹം നീക്കുന്നതിനു മുൻപായി തന്നെ ഫോറൻസിക് വിദഗ്ധരും സ്ഥലപരിശോധന നടത്തിയിരുന്നു. അവർക്ക് കാര്യമായി ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. മൃതദേഹം കിടന്ന സ്ഥലത്തെ ഒന്ന് രണ്ട് ഇലകൾ മാത്രം അവർ കളക്ട് ചെയ്ത് പരിശോധനകൾക്കായി കൊണ്ടുപോയി. പങ്കജാക്ഷൻ്റെ കൂട്ടുകാർ ഇനി എന്ത് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഇത്രയും കാലം തങ്ങളെ നയിച്ചിരുന്നത് പങ്കജാക്ഷനായിരുന്നു. ഇനി അയാൾ ഇല്ല. ഇനി അവർ എന്ത് ചെയ്യും? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഞാനൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ഭാഗം മറ്റന്നാൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്യും. എല്ലാവരും കേൾക്കണേ. ഓക്കെ.